നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സേവാഭാരതി ചെയ്യുന്ന സേവാ പ്രവർത്തനങ്ങൾ തികച്ചും മാതൃകാപരവും ജനോപകാരപ്രദവുമാണെന്ന് ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് പ്രസ്താവിച്ചു.
ഇരിങ്ങാലക്കുട സേവാഭാരതിയുടെ ഓഫീസ് ആശ്രയ കേന്ദ്രമായി മാറുന്നതിന്റെ ഭാഗമായി ആരംഭിക്കുന്ന സൗജന്യ ഹോമിയോ ആയുർവേദ ക്ലിനിക്കുകളും സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെയർപേഴ്സൺ.
സേവാഭാരതി ഇന്ന് ചെയ്യുന്ന ഈ സേവനം എന്ന് പറയുന്ന ആ ഒരു ആപ്തവാക്യം തന്നെ നമുക്ക് സേവനമാണ് സേവാഭാരതിയുടെ ലക്ഷ്യം. അത് നമ്മുടെ സ്വാഗതം പ്രസ- പ്രസാ- പ്രാസംഗികൻ പറഞ്ഞു. അത് നമുക്ക് ഏവർക്കും അറിയാം. വർഷങ്ങളായി അന്നദാനവും വിദ്യാഭ്യാസപരമായിട്ടുള്ള സഹായം, അതുപോലെ ഏഹ്, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്നു. ഇപ്പൊ ഏതൊരു ഏതൊരു സമയത്തും ആശ്രിതര ആശ്രയം ആവശ്യപ്പെട്ടു വരുന്ന ഏതൊരു വ്യക്തിക്കും ആശ്രയമായിരിക്കുന്ന ഒരു സങ്കേതമാണ് നമ്മുടെ സേവാഭാരതി. ഞാൻ നിങ്ങൾ ചെയ്യുന്ന ഈ സേവനത്തിന് ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയും അതുപോലെ നിങ്ങൾക്ക് സർവേശ്വരൻ നിങ്ങളുടെ കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും തരട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുകയാണ്. ഇനി ഇന്ന് നമുക്കറിയാം, ഈ ഇവിടെ നടക്കുന്നത് ആയുർവേദ ക്യാമ്പ്, മെഡിക്കൽ ഹോമിയോ ക്യാമ്പ്. ഇന്ന് നമ്മളെല്ലാവരും തന്നെ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നവരാണ്. ഒരു സ്ത്രീ- ഇന്ന് നമുക്ക് പണ്ടത്തെ പോലെയല്ല, ഏതൊരു ടെസ്റ്റിനും എന്തിനും ഒത്തിരിയേറെ പൈസ വേണം. അത് ആ ടെസ്റ്റ് കൂടാതെ ഒരു രോഗത്തിനും നമുക്ക് ഡോക്ടേഴ്സ് മരുന്ന് തരില്ല. ടെസ്റ്റ് പണ്ടൊക്കെ കുറച്ചുകൂടി സൈൻസ് ആൻഡ് സിംറ്റം എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് മരുന്ന് തരുമായിരുന്നു. ഇപ്പൊ ടെസ്റ്റ് കണ്ടതിന് ശേഷം മാത്രമേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒത്തിരിയേറെ ചിലവുകളുണ്ട്. ആ ചിലവൊക്കെ താങ്ങിയാണ് നമ്മുടെ സേവാഭാരതി നിങ്ങളെയൊക്കെ ഇവിടെ ശുശ്രൂഷിക്കുന്നത്. ഇതിന് നമുക്ക് ഇവരോട് ശരിക്കും പറഞ്ഞാൽ ഒത്തിരിയേറെ നന്ദിയുള്ളവരായിരിക്കണം നമ്മൾ ഓരോരുത്തരും. പിന്നെ ജോൺസൺ ചേട്ടൻ അഞ്ച് മൂന്നാലഞ്ച് വർഷമായിട്ട് ജോൺസൺ ചേട്ടൻ സേവനം എന്ന പാതയിലൂടെ മാത്രമാണ് നയിക്കുന്നത്. അപ്പൊ ഞാൻ അറിഞ്ഞത് ഏഴായിരത്തോളം മൊത്തം ഇവിടെ നമ്മുടെ കേരളത്തിലെ ഏഴായിരത്തോളം ക്യാമ്പ് ചേട്ടൻ നടത്തിയിട്ടുണ്ട്.
ഇരിങ്ങാലക്കുട സേവാഭാരതി പ്രസിഡന്റ് നളിൻ ബാബു അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ പ്രവർത്തകനും ലയൺസ് ക്ലബ് മെഡിക്കൽ കോർഡിനേറ്ററുമായ Johnson Kolankanni, Ayurveda doctor Sheethal, homeopathy doctor Sheena, acupuncture ചികിത്സയ്ക്ക് നേതൃത്വം വഹിക്കുന്ന അനിൽ എന്നിവർ ആശംസകൾ നേർന്നു. സേവാഭാരതി രക്ഷാധികാരി ഭാസ്കരൻ സന്നിഹിതനായിരുന്നു.
സേവാഭാരതി സെക്രട്ടറി വി സായിറാം സ്വാഗതവും ആരോഗ്യ വിഭാഗം കോർഡിനേറ്റർ ജഗദീഷ് പണിക്കവീട്ടിൽ നന്ദിയും പറഞ്ഞു. സേവാഭാരതി എക്സിക്യൂട്ടീവ് സമിതി അംഗങ്ങളായ ഗോപിനാഥൻ പീടികപ്പറമ്പിൽ, രാജ്യലക്ഷ്മി, സുരേഷ് ബാബു, ഒ എൻ സുരേഷ്, കവിത ലീലാധരൻ, ട്രഷറർ രവീന്ദ്രൻ, വാനപ്രസ്ഥാശ്രമം സെക്രട്ടറി ഹരികുമാർ തളിയക്കാട്ടിൽ, രവീന്ദ്രൻ കാക്കര, ഡി പി നായർ, മണികണ്ഠൻ ചൂണ്ടാണി, ഉണ്ണി പേടിക്കാട്ടിൽ, സൗമ്യ സംഗീത, മിനി സുരേഷ്, വിദ്യ സജിത്ത്, ടിന്റു സുഭാഷ്, സംഗീത ബാബുരാജ്, ശിവദാസ് പള്ളിപ്പാട്ട്, മോഹിത് എന്നിവർ നേതൃത്വം നൽകി.
ഇരിങ്ങാലക്കുട സിറ്റിസൺ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസ് മന്ദിരം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹകാരി സുഹൃത്തുക്കളെ, പ്രിയമുള്ള കൊച്ചു കൂട്ടുകാരെ, രക്ഷിതാക്കളെ, മറ്റ് സ്നേഹിതരെ, നമ്മുടെ സഹകരണ പ്രസ്ഥാനം കേരളത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനങ്ങളിലൊന്നാണ്. ജനങ്ങളിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന ജനങ്ങളുടേതായ സ്ഥാപനങ്ങൾ, ജനങ്ങളുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങൾ എന്ന നിലയിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓടിച്ചെന്ന് സമീപിക്കാനും ചുവപ്പ് നാടകളോ സാങ്കേതിക കുരുക്കുകളോ ഇല്ലാതെ തങ്ങൾക്ക് സഹായം ലഭിക്കാനുമൊക്കെ ഏറെ സഹായകരമായിട്ടുള്ള സ്ഥാപനങ്ങളാണ് സഹകരണ സ്ഥാപനങ്ങൾ എന്ന ഉത്തമ ബോധ്യം കേരളത്തിലെ ജനങ്ങൾക്കുണ്ട്. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലുമെല്ലാം വളരെ അഭിനന്ദനീയമായ സേവനം നൽകുന്ന സ്ഥാപനങ്ങൾ സഹകരണ മേഖലയുടെ അഭിമാന സ്ഥാപനങ്ങളായിട്ടുണ്ട്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം കൈവയ്ക്കാത്തതായ ഒരു മേഖലയും ഇല്ല എന്നുള്ളതാണ്. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിലോ അതല്ലാതെയോ നടക്കുന്ന സഹകരണ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ റബ്കോ, റെയ്ഡ്കോ, കോയർഫെഡ് ഇതൊക്കെ തന്നെ സർക്കാരുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. കൺസ്യൂമർ ഫെഡ്, അത്തരത്തിൽ സഹകരണ മേഖല കയ്യൊപ്പ് ചാർത്താത്ത യാതൊരു കർമ്മ മേഖലകളുമില്ല എന്ന് നമുക്കിന്ന് നിസ്സംശയം പറയാൻ കഴിയും. അങ്ങനെയുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തുന്നത് പോലുള്ള ചില അനുഭവങ്ങളെങ്കിലും വളരെ അപൂർവമായ ചില സഹകരണ സ്ഥാപനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. നിർഭാഗ്യവശാൽ അതുണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. കാരണം ജനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു മേഖല, നമ്മൾ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു രക്ഷിക്കേണ്ടുന്ന സഹകരണ പ്രസ്ഥാനത്തിനാണ് അപമാനകരമായ ചില മുറിവുകൾ നമ്മുടെ ഈ പ്രദേശത്ത് തന്നെയുള്ള ചില സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി.
അത്തരത്തിൽ സംഭവിച്ചു കൂടാത്തതാണ്. കാരണം ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിട്ടുള്ളതാണ് കേരളത്തിൻ്റെ സഹകരണ മേഖല. അത് ഒരു ബദൽ ജനകീയ പ്രസ്ഥാനം എന്ന നിലയിൽ അർത്ഥവത്തായ സംഭാവനയാണ് കേരളീയ സമൂഹത്തിന് നൽകുന്നത്. അതിസാധാരണക്കാരായ ജനങ്ങൾ പടുത്തുയർത്തിയ സഹകരണ പ്രസ്ഥാനം മനുഷ്യർക്ക് പല രീതിയിലുള്ള സഹായങ്ങളും നൽകിക്കൊണ്ട് വളരെ നല്ല നിലയിൽ, ജനകീയമായ നിലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
Kerala bank vice chairman M K Kannan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് കെ ആർ വിജയ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, സഹകരണ വകുപ്പ് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ഹർഷ ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. ഗാലക്സി എഡ്യൂക്കേഷണൽ ഡയറക്ടർ ശ്യാം ശശി വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരെയും സഹകരണ പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. Kattoor panchayat president T V Latha, Kallamkunnu bank president P N Lakshmanan, Puloor bank president Chandran Kizhakkevalappil എന്നിവർ സന്നിഹിതരായിരുന്നു. Citizen society president T S Sajeevan master അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ബോർഡ് അംഗവും സംഘാടക സമിതി ചെയർമാനുമായ ഡോക്ടർ കെ പി ജോർജ് സ്വാഗതവും society vice president M T Varghese നന്ദിയും പറഞ്ഞു.
കൊടകര കള്ളപ്പണക്കേസിൽ ഇ ഡി നടത്തിയ രാഷ്ട്രീയ കളിക്കെതിരെ C P M Porathissery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജനകീയ പ്രതിഷേധം ഏരിയ കമ്മിറ്റി അംഗം എം ബി രാജു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
രക്ഷിക്കാൻ, കുഴൽപ്പണക്കേസ് ഇല്ലാതാക്കാൻ, കുഴൽപ്പണക്കേസ് ഇല്ലാതാക്കാൻ.
നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം സി ബി ഐയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഡയറക്ടറേറ്റിനെയും ആദായ നികുതി വകുപ്പിനെയും എല്ലാം വളരെ കൃത്യമായി രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി കൊച്ചിയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ബി ജെ പി ചാക്കിൽ കെട്ടി കൊണ്ടുവന്ന പണം കൊടകരയിൽ വെച്ച് മോഷണം പോയതുമായി ബന്ധപ്പെട്ട പരാതിയിന്മേൽ സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത അന്വേഷണത്തിൽ കണ്ടെത്തിയ വസ്തുതകൾ വെച്ചുകൊണ്ട് ഇ ഡി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇ ഡി കോടതിയിൽ കൊടുത്ത കേസ്, ആ കേസ് ഇപ്പോൾ കള്ളപ്പണം ബി ജെ പിയുടേതാണ് എന്ന് തെളിയിക്കാൻ മാർഗമില്ല, ഇതിന്റെ ഉറവിടം മറ്റും അന്വേഷിക്കേണ്ടത് ആദായ നികുതി വകുപ്പാണ് എന്ന ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് ആ ഇ ഡിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി ബി ജെ പിയെയും ബി ജെ പി സർക്കാരിനെയും കേരളത്തിലെ ബി ജെ പി നേതാക്കളെയും വെള്ളപൂശുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ഇ ഡി സ്വീകരിച്ചത്. എന്താണ് ഇ ഡി, എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കുറിച്ച് ആളുകൾ കേൾക്കാൻ തുടങ്ങിയത്? ഈ അടുത്ത കാലത്താണ്.
നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം തങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്നതിന് അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളെ ഭീഷണിപ്പെടുത്തി ഇ ഡിയെ കൊണ്ട് വീട്ടിൽ റെയ്ഡ് നടത്തിച്ച് അങ്ങനെ കേസെടുപ്പിക്കുകയും ആ കേസിന്റെ ഭാഗമായി അവർ ജയിലിൽ പോകുമെന്ന് അല്ലെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും അവർ പ്രതിസന്ധിയിലാകുമെന്ന് കാണുമ്പോൾ അവരെ രാഷ്ട്രീയമായി രാജിവെപ്പിച്ച് ബി ജെ പിയിലേക്ക് ചേർക്കുന്നതിന് വേണ്ടിയുള്ള ആസൂത്രിതമായ നടപടികളുടെ ഭാഗമായിട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ഇ ഡിയെ കുറിച്ച് ജനം മാധ്യമങ്ങളിലൂടെ അറിയാൻ തുടങ്ങിയത്. കേരളത്തിലാകട്ടെ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ക്രമക്കേടുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയുടെ വാരുകൾ പേര് നമ്മൾ നിരന്തരമായി കേട്ടത് അല്ലേ? ഇപ്പോഴും ഇ ഡി അത് വിട്ടിട്ടില്ല. എന്നാൽ കരുവന്നൂർ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് വായ്പ എടുത്തതിലെ ക്രമക്കേടുണ്ടാവാം, പക്ഷേ അത് മുഴുവൻ കള്ളപ്പണ ഇടപാട് ആണ് എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോഴും പ്രചരിപ്പിക്കുന്നത്. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് ഇ ഡി ചോദ്യം ചെയ്യാൻ കെ രാധാകൃഷ്ണന് നോട്ടീസ് അയച്ചു. വലിയ വാർത്തയാടുത്ത കാലത്തല്ലേ, നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കൊടകര കള്ളപ്പണ കേസ് കള്ളപ്പണ കേസ് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് അവർക്ക് ബി ജെ പിക്ക് ഉത്തരവാദിത്തമില്ല എന്ന രീതിയിൽ ഇ ഡി കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. എന്താ സംഭവം? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ രാഷ്ട്രീയ അട്ടിമറിക്ക് വേണ്ടി ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പണം ചിലവഴിക്കുന്നതിന് വേണ്ടി കർണാടകത്തിലെ ഒരു വ്യക്തിയിൽ നിന്നും കൊണ്ടുവന്ന ആറ് ചാക്കുകളിലായി കൊണ്ടുവന്ന പണം എന്തിനാ കൊണ്ടുവന്നത്? ബി ജെ പിയുടെ ആഫീസുകളിലേക്ക് കൊണ്ടുവന്നത്, വിവിധ ഘട്ടങ്ങളിലായി കൊണ്ടുവന്നതാണ്. ആ കള്ളപ്പണം, ആ പണം കൊടകരയിൽ വെച്ച് മോഷണം പോയി എന്ന് ഇത് കൊണ്ടുവന്ന ഒരു വ്യക്തി പരാതി നൽകുകയാണ് ക്രൈംബ്രാഞ്ചിന്. പതിനാലാം തീയതി മോഷണം പോയി, ഏപ്രിൽ പതിനേഴിനാണ് പരാതി നൽകുന്നത്. പരാതി നൽകിയത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കാണാനില്ല എന്നാണ്. കേസെടുത്ത് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ആ വ്യക്തി അന്വേഷണത്തിന്റെ ഭാഗമായി മൂന്നര കോടി രൂപയാണ് പണം കണ്ടെത്തിയത്. ഒരു ലോറിയിലാണ് ഈ ചാക്കിൽ കെട്ടി പണം കൊണ്ടുവന്നത്.
കെ ജെ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സി സി ഷിബിൻ സ്വാഗതവും കെ കെ അജിത് കുമാർ നന്ദിയും പറഞ്ഞു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ P K Suresh, K K Dasan, I R Baiju, K K Babu, Ajith Kollara, V S Saji, കൗൺസിലർമാരായ അംബിക പള്ളിപ്പുറത്ത്, എം എസ് സഞ്ജയ് എന്നിവർ നേതൃത്വം നൽകി.
പ്രീ സ്കൂൾ വിദ്യാഭ്യാസം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എസ് എസ് കെ സ്റ്റാർസ് പദ്ധതി മുഖേന നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം ഇരിങ്ങാലക്കുട ഗവൺമെന്റ് എൽ പി സ്കൂളിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഭാഷാ വികാസ ഇടം, ഗണിത ഇടം, ശാസ്ത്ര ഇടം തുടങ്ങി പതിമൂന്ന് ഇടങ്ങൾ, മുപ്പത് തീമുകൾ, എൺപത്തിയേഴ് ശേഷികൾ എന്നിവയിലൂന്നി കളികളിലൂടെയുള്ള ആശയഗ്രഹണം ഏറെ ഫലവത്താകുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് മന്ത്രി പറഞ്ഞു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയി അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, വിദ്യാഭ്യാസ standing committee chairperson advocate Jisha Joby, ഉപജില്ലാ വിദ്യാഭ്യാസ officer doctor M C Nisha, B P C K R Sathyapalan, V S Sudheesh, Ayan Krishna, G Vipin തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വർണ്ണക്കൂടാരത്തിന്റെ ശില്പി എ എം ജോയിക്കുട്ടിയെ യോഗത്തിൽ ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് പി ബി അസീന സ്വാഗതവും P T A president Angana Arjun നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.